Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം ഈ പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിന്റെ സന്നിധാനത്തെങ്കിൽ വീണ്ടും കടന്നു വരുവാൻ സർവശക്തനായ ദൈവം നമ്മെ ഒരുക്കിയല്ലോ. ആ വലിയ കൃപകളെ ഓർത്ത് ദൈവത്തെ നന്ദിയോട് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നമ്മളെല്ലാം ഈ ദിവസങ്ങളിൽ വിവിധമായിരിക്കുന്ന സാമ്പത്തിക ഞെരുക്കത്തിൽ കൂടി, പ്രതിസന്ധിയിൽ കൂടി, പ്രതികൂല സാഹചര്യങ്ങളിൽ കൂടിയൊക്കെ കടന്നു പോകുന്നവരായിരിക്കാം. അവർക്ക് വേണ്ടിയിട്ട് ഇന്ന് പകൽക്കാലം ഒരു ദൈവവചനം വായിച്ച് നമുക്ക് ദൈവസന്നിധിയിൽ നമ്മുടെ കർത്താവ് എപ്രകാരമൊക്കെയാണ് നമുക്ക് വേണ്ടി കരുതുന്നത് എന്ന് നമുക്ക് അല്പസമയം ചിന്തിക്കാം. അതിനാധാരമായിട്ട് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാം വാക്യം. എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തന്റെ ജനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ഇവിടെ നാം വായിച്ചത് എന്റെ ദൈവമോ, അപ്പോസ്തലൻ പറയുകയാണ്, എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും. വിവിധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ കൂടി കടന്നു വരാം അല്ലേ? നമ്മളെല്ലാം മനുഷ്യരാണ്. നാം എല്ലാം ഈ ഭൂമിയിൽ ജീവിക്കുന്നു. നാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ വിവിധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ കൂടി കടന്നു വരാം. വിശേഷ സാമ്പത്തികമായിരിക്കുന്ന ബുദ്ധിമുട്ട്, വളരെ പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിൽ കൂടി കടന്നു വരാം. ആ സാമ്പത്തികമായിരിക്കുന്ന പ്രതിസന്ധിക്ക് നാം പലപ്പോഴും കണ്ടെത്തുന്ന മാർഗം പോയി ലോൺ എടുക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരോട് കടം വാങ്ങുക, അല്ലെങ്കിൽ മറ്റൊരാളിൽ നമ്മൾ ആശ്രയം വയ്ക്കുക. മനുഷ്യ സഹജമാണ്. കാരണം നമ്മുടെ കാര്യങ്ങൾ സാധിക്കണം, നമ്മുടെ വിഷയങ്ങൾക്ക് അപ്പോൾ തന്നെ മറുപടി വേണം. ചിലപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തോടുള്ള ബന്ധത്തിലായിരിക്കാം, ഒരു ഭവനം ചമയ്ക്കുന്നതിനോടുള്ള ബന്ധത്തിലായിരിക്കാം, അല്ല നമ്മളൊരു നിലം വാങ്ങുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം. അങ്ങനെ പല രീതിയിൽ നമുക്ക് സാമ്പത്തികമായ ആവശ്യങ്ങളുണ്ട്. നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് സാമ്പത്തികം നമുക്ക് ആവശ്യമാണ്. അതില്ലാതെ നമുക്ക് പറ്റത്തില്ല. നമ്മുടെ ഈ ലോക ജീവിതത്തിൽ നമുക്ക് സാമ്പത്തികം അത്യന്താപേക്ഷിതമാണ് ഓരോ മനുഷ്യന്റെയും ജീവിതത്തിന്. അങ്ങനെയായിരിക്കുമ്പോൾ അപ്പസ്തലനായിരിക്കുന്ന പൗലോസ് പറയുകയാണ്, എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായും തീർത്തു തരും.
നമുക്ക് വളരെ പ്രത്യാശ നൽകുന്ന ഒരു വാഗ്ദത്ത വചനമാണല്ലേ? അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഫിലിപ്പിയ സഭയ്ക്ക് എഴുതുമ്പോൾ ഫിലിപ്പിയിലുള്ള ദൈവമക്കളോട് പറയുകയാണ്, ഞെരുക്കങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രതിസന്ധികൾ എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ കൂടി കടന്നു വരാം. എന്നാൽ അവയൊക്കെ നീക്കി തരുവാൻ ശക്തനായിരിക്കുന്ന ഒരു ദൈവത്തെയാണ് നാം ആശ്രയിച്ചിരിക്കുന്നത്. നമുക്ക് നാലാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു. നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ. കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു. ഒന്നിനെയും കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടുന്നത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. വളരെ അനുഗ്രഹിക്കപ്പെട്ട ആലോചനയാണ് നാം ആ വേദഭാഗങ്ങളിൽ കാണുന്നത്. കർത്താവിൽ എപ്പോഴും നമുക്ക് സന്തോഷിപ്പാനിടയായി തീരണം. പലപ്പോഴും നമ്മുടെ സന്തോഷം കെട്ടുപോകുന്ന സാഹചര്യങ്ങൾ കടന്നു വരാറുണ്ട്. സന്തോഷം നിലനിർത്തിക്കൊണ്ടു പോകുവാൻ, അല്ലെങ്കിൽ നാം ആഗ്രഹിക്കുന്ന നിലയിൽ ആ സന്തോഷത്തെ നമ്മുടെ ജീവിതത്തിൽ കണ്ടിന്യൂ ചെയ്യുവാൻ കഴിയാതെ വന്നേക്കാം. കാരണം പെട്ടെന്ന് വരുന്ന ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ഞെരുക്കങ്ങൾ, ചിലപ്പോൾ ഹോസ്പിറ്റൽ ആവശ്യങ്ങളായിരിക്കാം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസത്തിന് ആവശ്യമായിരിക്കുന്ന ഫീസ് അടയ്ക്കാനുള്ള സാമ്പത്തിക പ്രതിസന്ധിയായിരിക്കാം. അങ്ങനെ പല രീതിയിൽ പല പല ആവശ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൂടി കടന്നു വരാം. എന്നാൽ ഇവിടെ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുകയാണ്, ഒന്നിനെ കുറിച്ച് വിചാരപ്പെടരുത്. എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. അപ്പോൾ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഇവിടെ പറയുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? സ്തോത്രത്തോടെ, പ്രാർത്ഥനയോടെ, അപേക്ഷയോടെ ക്രിസ്തുയേശുവിൽ ഭരമേൽപ്പിക്കണം. മനുഷ്യനിലല്ല, ക്രിസ്തുയേശുവിൽ. എന്നിട്ടാണ് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും തന്റെ ധനത്തിനൊത്തവണ്ണം, മനസ്സിലായോ? ധനത്തിനൊത്തവണ്ണം ക്രിസ്തുവിന്റെ കരങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ യേശുപ്പച്ചന്റെ കരങ്ങളിൽ ഒന്നിനും കുറവില്ല, ഒരു നന്മയ്ക്കും കുറവില്ല. അതുകൊണ്ടാണ് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് പറയുന്നത്, നിങ്ങൾ ഒന്നിനെയും കുറിച്ച് വിചാരപ്പെടരുത്.
വിചാരപ്പെട്ടു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ മത്തായി സുവിശേഷത്തിൽ വായിക്കുന്നു ആറാം അധ്യായത്തില്, നിങ്ങൾ പലതിനെ കുറിച്ച് വിചാരപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. എന്തുടുക്കും, എന്തു ഭക്ഷിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരപ്പെട്ടത് കൊണ്ടൊരു കാര്യമില്ല. സ്വർഗസ്ഥനായ ദൈവമോ നിങ്ങൾക്ക് വേണ്ടുന്നതൊക്കെയും എന്തെന്ന് മുന്നമേ അറിഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മുടെ ആവശ്യങ്ങൾ എന്തെന്ന് നമ്മുടെ കർത്താവിന് നന്നായി അറിയാം, അല്ലെ? ഒരു കുഞ്ഞിന്റെ ആവശ്യം ആ അമ്മയ്ക്കറിയാം, ആ കുഞ്ഞിന് എന്താണ് ആവശ്യം, അല്ലെങ്കിൽ അവന്റെ പിതാവിനെ അറിയാം അവൻ എന്താണ് ആവശ്യം. അപ്പൊ സ്വർഗസ്ഥനായ ദൈവം എത്രത്തോളം നമുക്ക് വേണ്ടി കരുതുന്നു. സ്വർഗീയ പിതാവ് നമുക്ക് വേണ്ടി എത്ര ശ്രേഷ്ഠമായിട്ട് കരുതുന്നു. വളരെയധികം പ്രചോദനം നൽകുന്ന, ശക്തി നൽകുന്ന, നമ്മെ സന്തോഷിപ്പിക്കുന്ന, നമ്മെ ബലപ്പെടുത്തുന്ന ദൈവവചനമാണ് നാം ഇന്ന് രാ പകൽക്കാലം ഇവിടെ ചിന്തിക്കുന്നത്. നമ്മുടെ ബുദ്ധിമുട്ടൊക്കെയും സ്വർഗസ്ഥനായ പിതാവ് തന്റെ ധനത്തിനൊത്തോണം, നമ്മുടെ ധനത്തിനൊത്തോണമല്ല, നമ്മുടെ സാഹചര്യത്തിനൊത്തവണ്ണമല്ല, നമ്മുടെ ചുറ്റുപാടുകൾക്കൊത്തവണ്ണമല്ല, നമ്മുടെ കർത്താവിന്റെ ധനത്തിനൊത്തവണ്ണം നമുക്ക് നൽകിത്തരും. ഇന്ന് പകൽക്കാലം സാമ്പത്തിക ഞെരുക്കത്താൽ ഭാരപ്പെടുന്ന സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുങ്ങളെ, നീ ഏത് വിഷയത്തിലാണ് ഭാരപ്പെടുന്നത്? സ്കൂൾ ഫീസ് അടയ്ക്കുവാനില്ലാത്ത വിഷയമാണോ? അതോ എക്സാം ഫീസ് കൊടുക്കുവാൻ നിനക്ക് കഴിയാതെ പോകുന്നതാണോ? മന്ത്ലി ഫീസ് കൊടുക്കുവാൻ കഴിയാതെ പോകുന്നതാണോ? എൻ്റെ കുഞ്ഞിനെ എനിക്ക് ഉയർന്ന ഒരു ഡിഗ്രിക്ക് പഠിപ്പിക്കുവാൻ സാമ്പത്തികം എൻ്റെ കരങ്ങളിലില്ല. എൻ്റെ കുഞ്ഞിന് വിവാഹപ്രായമായി, അവളെ അല്ലെങ്കിൽ അവനെ സമയത്ത് വിവാഹം നടത്തുവാൻ എൻ്റെ കരങ്ങളിൽ ഒന്നുമില്ല, എൻ്റെ കരങ്ങൾ ശൂന്യമായിരിക്കുന്നു. നല്ലൊരു ഭവനം ചമയ്ക്കുവാൻ ആഗ്രഹിച്ചു, ഫൗണ്ടേഷൻ ഇട്ടു, എന്നാൽ എൻ്റെ തുടർ നടപടികൾ ചെയ്യുവാൻ അല്ലെങ്കിൽ തുടർന്നുള്ള പണികൾ ചെയ്യുവാൻ എൻ്റെ കരങ്ങളിൽ ഒന്നുമില്ല, ശൂന്യമായി നിൽക്കുന്നു. നീ ഭാരപ്പെടുന്നുണ്ടോ? ഭാരപ്പെടുന്നുവെങ്കിൽ കർത്താവിന്റെ അടുക്കിലേക്ക് വാ. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഫിലിപ്പിയയിലെ സഭയിലെ ദൈവജനത്തിന് വിശുദ്ധന്മാർക്ക് എഴുതുമ്പോൾ പറഞ്ഞു, നിങ്ങൾ എങ്ങനെയാണ് കർത്താവിന്റെ അടുക്കൽ വരേണ്ടത്? നിങ്ങളുടെ വിചാരങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് എങ്ങനെ വരണം? പ്രാർത്ഥനയാലും അപേക്ഷയാലും സ്തോത്രത്തോടുകൂടെ ദൈവത്തിന്റെ അടുക്കിലേക്ക് വരണം. കർത്താവിന്റെ സന്നിധിയിൽ കടന്നു വന്ന് മുഴങ്കാലുകളെ മടക്കി കർത്താവിന്റെ മുഖത്തേക്കൊന്ന് നോക്കി കർത്താവിനോട് പറയണം, പ്രാർത്ഥിക്കണം, കർത്താവിന്റെ മുമ്പാകെ അപേക്ഷയാചന കഴിക്കണം.
ഇത് രണ്ടും കഴിഞ്ഞിട്ട് കർത്താവ് എനിക്ക് തന്നു, ലഭിച്ചു, എനിക്ക് ആ വിഷയത്തിന്മേല് കർത്താവ് എനിക്ക് മറുപടി തന്നു എന്നുള്ള ആ സ്തോത്രയാഗം നമ്മുടെ അധരങ്ങളിൽ കൂടെ പുറത്തേക്ക് വരണം. എന്റെ യേശു എനിക്ക് വേണ്ടി കരുതി എന്ന് നാം ഹൃദയം കൊണ്ട് വിശ്വസിച്ചിട്ട് നാവും കൊണ്ട് ഏറ്റുപറയുക, യേശുവേ സ്തോത്രം, നീ എനിക്കത് വേണ്ടി കരുതിയല്ലോ, കർത്താവ് എനിക്ക് വേണ്ടി അത് ഒരുക്കിയല്ലോ, കർത്താവ് എൻ്റെ മുൻപിൽ അടഞ്ഞുകിടന്ന വാതിലുകളെ തുറന്നു തന്നുവല്ലോ, എൻ്റെ ബുദ്ധിമുട്ടൊക്കെയും കർത്താവ് തൻ്റെ ധനത്തിനൊത്തവണ്ണം എനിക്കിന്ന് പകൽക്കാലം തീർത്തു തന്നല്ലോ, അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ച, ഞാൻ അപേക്ഷിച്ച ആ നിമിഷത്തിൽ തന്നെ എൻ്റെ വിഷയത്തിന്മേല് അപ്പച്ചൻ എനിക്ക് മറുപടി തന്നല്ലോ എന്നുള്ള ഒരു സ്തോത്രയാഗം നമ്മുടെ അധരങ്ങളിൽ നിന്നും ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വരണം. ദൈവത്തിന് അവിടെ പ്രസാദം വരും. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുന്ന ഒരു കർത്താവിനെയാണ് നാം വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്തിരിക്കുന്നത്. ആ കർത്താവിനെ ഇന്ന് പകൽക്കാലം നമുക്ക് മുറുകെ പിടിക്കാം. നമ്മുടെ ഏത് വിഷയങ്ങളായിരുന്നാലും ആ കർത്താവിന്റെ അടുക്കിലേക്ക് നമുക്കൊന്ന് കൊണ്ടുചെന്ന് ഇറക്കി വെക്കാം. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പാൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പാൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവാൻ നമ്മുടെ ജീവിതത്തിലിടയായി തീരട്ടെ. ചെറിയ ചെറിയ കാര്യങ്ങൾ കടന്നു വരുമ്പോൾ ക്ഷീണിച്ചു പോകുന്നവരായിട്ടല്ല, മടുത്തു പോകുന്നവരായിട്ടല്ല, ഉള്ളിൽ ക്ഷീണിച്ച് പ്രാർത്ഥനാ ജീവിതം ഇനി വേണ്ട, ആരാധന ഇനി വേണ്ട, കൂട്ടായ്മ ഇനി വേണ്ട എന്ന് വിചാരിച്ച് യേശുവിനെ മാറ്റി നിർത്തുന്നവരായിട്ടല്ല, എൻ്റെ യേശു എനിക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ശക്തനെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും കർത്താവിന്റെ അടുക്കിലേക്ക് പിന്നെയും പിന്നെയും അടുത്തു ചെല്ലുവാനുള്ളതായ വലിയ വാഞ്ച നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും ചെയ്യണം. അങ്ങനെ വിശ്വസിക്കുകയും അങ്ങനെ യേശുവിന്റെ അടുക്കിലേക്ക് അടുത്തു ചെല്ലുകയും ചെയ്യുന്നവർക്ക് വേണ്ടി യേശു വൻ കാര്യങ്ങളെ ചെയ്തു തരുവാൻ ശക്തനായി ഇന്ന് പകൽക്കാലം നമ്മുടെ അടുക്കൽ, നമ്മുടെ ഭവനത്തിൽ ആ കർത്താവ് വന്നിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിക്കുക, ദൈവത്തിന്റെ മഹത്വം കാണുവാൻ കർത്താവ് ഇടയാക്കി തീർക്കും. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.